ലൈറ്റൊക്കെ കത്തുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. ഹേ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലോങ് വീഡിയോ ഒന്നും ഇട്ടിട്ട് ഒരുപാട് നാളായി. അപ്പോൾ നമ്മുടെ ഐറ്റം എടുത്തിട്ട് വരാം. അപ്പോൾ Shorts കണ്ടിട്ട് വന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലായി കാണും. നമുക്ക് എടുത്തിട്ട് വരാം. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടിരിക്കും. ഇതൊക്കെ നമ്മുടെ ഐറ്റം താണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എടുത്ത് അൺബോക്സ് ചെയ്യാം. നമ്മൾ നേരത്തെ പൊട്ടിച്ചതാണ്. നമ്മുടെ സാധനം എടുക്കുക. അപ്പൊ ഇതാണ് നമ്മുടെ ഐറ്റം, RC car. പിന്നെ ഒരു റിമോട്ടും വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇതിനകത്ത് ബാറ്ററി ഒന്നും കിട്ടിയില്ല ഗൈസ്. അപ്പൊ നമുക്ക് ബാറ്ററി ഇട്ടിട്ട് തരാം. 3 ബാറ്ററി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഇത് വർക്കാവോ എന്തുവാ നമുക്ക് കണ്ടറിയാം. അപ്പൊ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ടെക്സ്റ്റിംഗ് ടൈമാണ് ഗൈസ്. ഇതിപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോക്ക് 1K like കിട്ടുവാണെങ്കിൽ നിങ്ങൾ പറയുന്ന ഐറ്റം നമ്മൾ വാങ്ങാട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക.